Creative videos എന്ന എൻ്റെ ജ്യോതിഷ ചാനലിലൂടെ ഒരു വിവാഹ അന്വേഷണം കൂടി നടത്തുവാനുള്ള പുതിയ ഒരു പങ്ക്തി ആരംഭിക്കുകയാണ്. അതിനാൽ തന്നെ വർഷങ്ങളായിട്ടും വിവാഹം അന്വേഷിച്ച് നടക്കുന്നവർക്ക്, വിവാഹം നടക്കാത്തവർക്ക് ആൺ പെൺ വ്യത്യാസമില്ലാതെ ഈ ചാനലിൽ പരസ്യം നൽകി നിങ്ങൾക്ക് വധു വരന്മാരെ തേടാവുന്നതാണ്. ജാതി മത വ്യത്യാസം ഒന്നും തന്നെ ഇല്ല ഈ ചാനലിന്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ചാനലിലേക്ക് ബയോഡാറ്റ നൽകി ഇതിലൂടെ നിങ്ങൾക്ക് പബ്ലിസിറ്റി ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഈ ചാനലിലെ കോൺടാക്റ്റ് നമ്പറിൽ മെസ്സേജസ് അയയ്ക്കുക, വോയിസ് മെസ്സേജസ് ആയിട്ട് തന്നെ അയയ്ക്കുക. ശേഷം അതിനുള്ള മറുപടി ഇതുവഴി നൽകുന്നതാണ്. ശരിയായ ജാതകങ്ങൾ പരിശോധിച്ചതിന് ശേഷം ആയിരിക്കും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ഒരു നല്ല ജാതകം നൽകുക. അങ്ങനെ വേണ്ടാത്തവർക്ക് ഡയറക്റ്റായിട്ട് തന്നെ കോൺടാക്റ്റ് നമ്പറിലൂടെ കിട്ടുന്നതായിരിക്കും. അതാത് ജില്ലകളിൽ ഉള്ളവർ തന്നെയാവണം അവിടെയൊക്കെയും അന്വേഷണങ്ങളൊക്കെ നടത്തി അതിനെ പരിശോധിച്ച് ഉറപ്പിക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് നേരിട്ട് അറിയാവുന്ന എല്ലാവരെയും ഞാൻ നേരിൽ അറിയാം എന്ന് തന്നെയായിരിക്കും ഈ ചാനലിലൂടെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ 100% ഗ്യാരണ്ടി ഉണ്ടായിരിക്കുന്നതാണ്. കാരണം തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ സ്വയം നേരിട്ട് തന്നെയായിരിക്കും അതിനെ അന്വേഷിക്കുകയും അതിൻ്റെ വിവരങ്ങളൊക്കെയും തേടുന്നത്. ഇവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. ആർക്കും കോണ്ടാക്റ്റ് ചെയ്യാവുന്ന ഒരു ചാനൽ തന്നെയാണ് ഇത്. അതുകൊണ്ട് അത്തരത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സാമ്പത്തിക സ്ഥിതി ഉയർന്നവരാണെങ്കിലും താഴ്ന്നവരാണെങ്കിലും വിവാഹം നടക്കാത്ത ഒരുപാട് പേർ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പരിശോധിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ജാതകങ്ങളിൽ നിന്നും അതൊക്കെ തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിസരങ്ങളിൽ ഉള്ള അന്വേഷണങ്ങളിലൂടെ പലർക്കും അത് നടക്കാതെ പോകുന്നു, വിവാഹം കാലതാമസമായി പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചാനലിലൂടെ പബ്ലിസിറ്റി കൊടുത്ത് വിവാഹം ആലോചിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഇതുവഴി ബന്ധപ്പെടുക. ഞാനത് പബ്ലിസിറ്റി ചെയ്യുന്നതായിരിക്കും. പെൺകുട്ടികളുടെ ഫോട്ടോസൊന്നും തന്നെ ഞാൻ ഈ ചാനലിലൂടെ പബ്ലിസിറ്റി ചെയ്യുന്നതല്ല. അതിനാൽ തന്നെ അങ്ങനെ ആരും നിർബന്ധിക്കരുത്. ആൺകുട്ടികളുടെ താല്പര്യം ഉള്ളവരുടെ മാത്രം ഫോട്ടോസ് പബ്ലിസിറ്റി ചെയ്യാം എന്നതാണ് എൻ്റെ ഒരു പൊതുവായ ഒരു അഭിപ്രായം. അങ്ങനെ ചെയ്യുമ്പോൾ വേറെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ വരുന്നില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് ഡയറക്റ്റായിട്ട് വരുന്നവരുണ്ടാവാം. പിന്നെ ഡൗറി സംബന്ധിച്ച വിഷയങ്ങളൊന്നും ഞാൻ ഇതുവഴി ചർച്ച ചെയ്യാറില്ല. എനിക്കത് താല്പര്യവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും എന്നോട് സംസാരിക്കരുത്. വിവാഹം കണ്ടെത്തി തരിക എന്നുള്ളത് മാത്രമാണ് ചാനൽ വഴി. അതിനായിട്ട് മാക്സിമം എത്ര തവണ ചെയ്യുവാൻ പറ്റുമോ അത്രത്തോളം തവണ ഞാൻ ഈ ഫോട്ടോയോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക തന്നെ ചെയ്യും. അതിനായിട്ട് കോണ്ടാക്റ്റ് ചെയ്യണമെന്നുള്ളവരെല്ലാം ഇതുവഴി കോൺടാക്റ്റ് ചെയ്യുക. വരുന്ന 4-ാം തീയതി ആദ്യത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതായിരിക്കും. പരമാവധി ഈ വീഡിയോസൊക്കെ കാണുന്നവർ മാക്സിമം അതിനെ ബൂസ്റ്റ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ അങ്ങനെ പെൺകുട്ടികളോ ആൺകുട്ടികളോ ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുക. അതുവഴി ചാനലിൽ പബ്ലിസിറ്റി ചെയ്യുന്ന കോൺടാക്റ്റ് നമ്പറിലൂടെ ഡയറക്റ്റായിട്ട് കോൺടാക്റ്റ് ചെയ്ത് അവർക്ക് എല്ലാം അതിനനുസരിച്ചുള്ള ആൾക്കാരെയൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള പലരും കൊല്ലം ജില്ലയൊക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്, എറണാകുളം ജില്ല പ്രിഫർ ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരി വരെയൊക്കെ അന്വേഷണം നടത്താനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട് വിവാഹാലോചന. ഇപ്പോൾ പരിസരത്തുള്ളവരൊക്കെ ആണെങ്കിൽ സ്വയം അറിയുന്ന ആൾക്കാർ വഴിയായിരിക്കും ഈ ഇത്തരം ആലോചനകളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി അവർക്കൊക്കെയും അതൊക്കെ കിട്ടുവാനുള്ള സാധ്യതകളുമൊക്കെ വളരെ കുറവായിരിക്കും. അതുതന്നെയാണ് പലരുടെയും വിവാഹത്തിന് തടസ്സമായി വരുന്നതും എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും എത്തിക്കുക. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ അല്ല, ഇന്ത്യ ഒട്ടുക്ക് വിദേശത്തുമൊക്കെ ഈ ചാനലിലൂടെ ആൾക്കാർ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ 100% ഉള്ള ഒരു വിശ്വാസം. അതുപോലെ തന്നെ തൊഴിലൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരൊക്കെ ഉണ്ടാവും. പഠിച്ചിട്ട് ജോലി കിട്ടാത്ത ആൾക്കാരെല്ലാം ഒരുപാടുണ്ടാവും, ജോലി അന്വേഷിച്ചിട്ടും കിട്ടാത്തവർ. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടും ഞാൻ ഈ ചാനലിലൂടെ അവർക്ക് വേണ്ടിയിട്ടും സഹായങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതിനാൽ അവരെല്ലാം ചാനൽ വഴി കോൺടാക്റ്റ് ചെയ്യുക, ബയോഡാറ്റാസ് എല്ലാം തരിക. പക്ഷേ ഞാൻ ഈ ചാനൽ വഴി ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റേതായ ചെറിയൊരു ഫീസ് ഞാൻ വാങ്ങും. അത് വാങ്ങാതെ എനിക്ക് ചെയ്യുവാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ചെറുതായ ഒരു ഫീസ് ഞാനത് വാങ്ങുക തന്നെ ചെയ്യും. കാരണം ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ആ ഒരു കാര്യം കൂടി മനസ്സിൽ വയ്ക്കുക. വലുതായിട്ടൊന്നും വാങ്ങില്ല, ചെറുതായ ഒരു ഫീസ് ഞാൻ വാങ്ങും. അതുകൊണ്ട് താല്പര്യമുള്ളവരെല്ലാം ഈ ചാനൽ വഴി ബന്ധപ്പെടുക. ഞാൻ നിങ്ങളെ പരമാവധി സഹായിക്കുന്നതായിരിക്കും. നല്ല ജാതകങ്ങളായിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിഫർ ചെയ്യുക. അതായത് എല്ലാ വശങ്ങളും പരിശോധിച്ച ഒരു ജാതകമായിരിക്കും നിങ്ങൾക്ക് അയക്കുക എന്നുള്ളതാണ്. അത് എന്നിൽ നേരിട്ട് നിക്ഷിപ്തമാക്കുന്നവർക്ക് ഞാൻ അങ്ങനെ തന്നെയായിരിക്കും ജാതകം പരിശോധിച്ചിട്ട് അയക്കുക. പലവിധ ഘട്ടങ്ങളും പരിശോധിച്ചിട്ടായിരിക്കും. കാരണം അതിൽ ഒരു ജാതകം പരിശോധിക്കുമ്പോൾ ആ ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ കുറവുകളുണ്ടോ എന്നൊക്കെ പരിശോധിക്കും. അതിനുശേഷം കുട്ടികളൊക്കെ ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം ജാതകം വഴി പരിശോധിക്കും. പലവിധ കാര്യങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും ഒരു ജാതകത്തിനെ ഒരാൾക്ക് റെഫർ ചെയ്യുക. നാളെ ഒരു ദിവസം വിവാഹം കഴിഞ്ഞിട്ട് ആ വ്യക്തികൾ കരയുവാൻ പാടുള്ളതല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതിനാൽ ദയവായി എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.